ഹായ് ഗേൾസ്, അപ്പം നമ്മളിന്ന് ഇവിടെ ചക്ക മുറിക്കാൻ പോവുകയാണ് ഗൈസ്. ഏട്ടനിതാ അതിൽ വെളിച്ചെണ്ണയാക്കി കൊടുക്കണം ഗൈസ്.
കളഞ്ഞു.
ആ വെളിഞ്ഞാവും, അതുകൊണ്ടാണല്ലോ വെളിച്ചെണ്ണ ആക്കണേ.
ഇതിന്റെ മാതിരി മതി, അത് കൈ പോയത്.
ഗൈസ്, നമ്മൾ ആരംഭിക്കലാമാ? വലിയ ചക്കയാണ്, എന്താണ് ചക്കേൻ്റെ ഉള്ളിൽ നമുക്കറിയില്ല. മണ്ണൊക്കെ പോക്കിയിട്ട് പോകുന്നില്ല ഗൈസ്, അതാണ്. അങ്ങനെ ഗൈസ് നമ്മുടെ ചക്ക അതായിട്ട് രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, ഒരുവിധം കട്ട് ചെയ്ത്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ചക്കേൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? മധുരം ഉണ്ടോ നോക്കാം. ചെറിയൊരു മധുരമൊക്കെ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, ഈ ചക്ക നമുക്ക് തന്നത് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആതിരയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ആതിരയുടെ വീട്ടിൽ പോയിട്ട് ഏട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ ചക്ക. അപ്പം എന്തായാലും ആതിരയ്ക്ക് ഒരു ബിഗ് thanks. കാരണം ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചക്ക, ചക്ക വെച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചക്കയൊന്നും ഇപ്പം ഞങ്ങൾക്ക് ഇവിടെയൊന്നും എന്തായാലും കിട്ടാനില്ല കേട്ടോ ഗൈസ്. അപ്പം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, ഏട്ടൻ ചുളയൊക്കെ ഏട്ടൻ തന്നെയാണ് കേട്ടോ ഇരിഞ്ഞു തന്നത്.
ഇതിൻ്റെ മുകളിലുള്ള ചവണ പറയാ, ആ ചെവിലിയൊക്കെ പോക്കണം ഗൈസ്.
അപ്പം അതിനുശേഷം വെക്കാനുള്ള ഡ്യൂട്ടി മാത്രമായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പണികളൊക്കെ ഏട്ടൻ ഏറ്റെടുത്തു കേട്ടോ ഗൈസ്.
ചക്കക്കുരൊക്കെ എടുത്ത് വെച്ചോളൂ. മഴക്കാലാണ്, ചെമ്മിപ്പൊടിയിട്ട് കറി ഉണ്ടാക്കാം, മനസ്സിലായോ? കേട്ടോ നിങ്ങള് നോക്കല്ലേ നോക്കല്ലേ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ചക്ക മുറിക്കാനുള്ള എളുപ്പവഴി ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ഭർത്താവിനെ കൊണ്ട് മുറിപ്പിക്കുക. അപ്പം അറിയാത്ത ഭാര്യമാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി അല്ലേട്ടാ?
ഭർത്താക്കന്മാർക്ക് അറിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഭർത്താക്കന്മാർക്ക് അറിഞ്ഞില്ലേ നമ്മൾ ചക്ക മേടിക്കാതിരിക്കുക, ചോള ഇരിഞ്ഞ ചക്ക മേടിക്കുക. അങ്ങനെ ഐഡിയ എന്താണ് നിങ്ങളെ കഥ?
എന്നാ വെച്ച് വെച്ച് കണ്ട് തന്നാൽ തിന്നൂലേ?
ആ തിന്നു.
ബക്കറ്റിലാക്കി അലത്തിലാക്കിയിട്ട് നല്ല കാര്യം.
യെസ് യെസ് യെസ്. നിങ്ങൾ വെക്കുവോ? നിങ്ങൾ വെക്കുവോ?
അല്ല, ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ.
ആ ചെയ്തിട്ട് വെച്ചാൽ മതി, പ്രശ്നമില്ല, ടൈമുണ്ട്. ആഹാ, അപ്പൊ ഗൈസ് ഇന്ന് ഏട്ടനാണ് ചക്ക വെക്കുന്നത് ഗൈസ്, അല്ലേട്ടാ?
എനിക്കറിയാം തേങ്ങ അരച്ചി ഇതൊക്കെ ആക്കാൻ.
അറിയോ? എന്നാ ഞങ്ങളെ വെല്ലുവിളിക്കണം, നിങ്ങൾ വെക്കുവോ ചക്ക?
എനിക്ക് വെല്ലുവിളിക്കൊന്നും വേണ്ട.
എന്നാ വെക്കി നിങ്ങള്,
ഇത് ഇത്രയും പണിയെടുത്താക്കി പിന്നെ വെക്കാൻ അത്ര വലിയ പണി.
എന്നാ വെക്കി.
വെള്ളം പറഞ്ഞാണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് ലേശം തേങ്ങ അരച്ചിയാണ്ട് വെക്കാൻ.
ആ മഞ്ഞപ്പൊടി ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് അത്ര പണിയുള്ളൂ, സിമ്പിളാണല്ലോ.
Simple matter.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ചക്ക ഇതാ എല്ലാം ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷമാട്ടോ ഞാൻ ചക്ക മുറിച്ചെടുത്തത്. കാരണം എന്താ വെച്ചാൽ അഥവാ മണ്ണൊക്കെ എന്തെങ്കിലും ചക്കയിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്.
പിന്നെ ഞാനിതാ 2 പച്ചമുളക് നെടുകെ ചീന്തിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെള്ളം. വെള്ളം എങ്ങനെ വെക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചക്ക ഇങ്ങനെ മുങ്ങി നിൽക്കരുത് കേട്ടോ ഗൈസ്. എന്താ പറയുക, ചക്കയുടെ മുകളിലേക്ക് വെള്ളം വരാത്ത രീതിയിൽ വേണം വെക്കാൻ കേട്ടോ. ചക്ക ഒന്ന് വെന്തുടയാൻ വേണ്ടി മാത്രമുള്ള വെള്ളം വെക്കുക. നിങ്ങളുടെ കുക്കർ നല്ല കുക്കറാണെങ്കിൽ നിങ്ങൾക്ക് 2 വിസിലുകൊണ്ട് തന്നെ സംഭവം റെഡിയായിട്ട് കിട്ടും. അപ്പം ഞാനതിൽ ചക്കക്കുരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ചക്കയിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് നല്ല ജീരകം, പിന്നെന്താ വെളുത്തുള്ളി, ഇത് നാലുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നന്നായിട്ട് അരച്ച് നല്ല ഇതിൽ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇങ്ങനെ അരയ്ക്കണം കേട്ടോ ഗൈസ്. അപ്പം ഞാനിതാ അരച്ചെടുത്തു. ഇനി നമ്മുടെ ചക്ക വെന്തിട്ട് വേണം കണ്ടോ ഗൈസ്. ഇങ്ങനെ ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പ് ഈ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാ ഞാൻ നല്ല രീതിക്ക് തന്നെ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇതിലേക്കില്ലേ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. കുറച്ച് തോനെ ഇട്ടോളൂ കേട്ടോ കരിവേപ്പിൻ്റെ ഇല. ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കടുക് താളിച്ചതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുക് നമ്മളെ വെളിച്ചെണ്ണയിലിട്ട് കുറച്ച് പച്ചമുളക് അല്ല വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കൂടുതലാവും കേട്ടോ. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു.
ഫൈനലി ഇത് നമുക്ക് ഏട്ടന് കഴിക്കാൻ കൊടുക്കാം. അപ്പം കുറച്ച് ചക്കയും നമ്മുടെ ചക്ക വെച്ചതും നല്ല അടിപൊളി എന്നൊക്കെ ഞാൻ പറയും എൻ്റെ മീൻകറിയും. ഓക്കെ ഗൈസ്, നല്ല അടിപൊളി അയിലക്കൂട്ടാനും. ഓക്കെ, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നമുക്ക് ഏട്ടനത് കൊടുത്തു നോക്കാം എന്തായാലും. അപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഗൈസ്. നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയൂ. ഉണ്ടാക്കി നോക്കി, ഇങ്ങനെ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഏട്ടന് കൊടുക്കാം. ഏട്ടാ ദാ
ബൊക്കു.
കഴിക്ക്. എങ്ങനെയുണ്ടേ?
സൂപ്പർ സൂപ്പർ.
നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഗൈസ്. അവയ്ക്കില്ല.
ആ.
ഹാ കിട്ടല്ലേ ഗൈസ്, ചൂടാണ് ഗൈസ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അടിപൊളി.
ബൈ.
അപ്പോൾ ഗൈസ് അടിപൊളിയായിട്ടുണ്ട് നമ്മളെ ചക്ക വെച്ചത്.